ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പാനി ശരത്തും അനുമോളും അനീഷിനെ ചതിച്ചു. ഞെട്ടിക്കുന്ന വെളിപ്പാട്. കൂടാതെ നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ അനീഷ് മിഡ് വീക്ക് നോമിനേഷനിൽ പെട്ടിരിക്കുകയാണ്. അനീഷ് മാത്രമല്ല, രേണുസുധി, ശാരിക, കലാഭവൻ സരിക, ഒലീൻ സാബു, ഇവരെല്ലാം ആണ്. പിന്നെ റെന ഫാത്തിമ, ഇവരെല്ലാം ഇത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ വ്യാഴാഴ്ച അതിലാരെങ്കിലും രണ്ടുപേർ ഔട്ടാവും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തു. ഞാനൊരു ടാസ്ക് തരാം, അത് ജയിക്കുന്ന ആളുകൾ ഒരു കോയിൻ്റെ ടാസ്ക്കാണ്. ചെളിയിലൂടെ താക്കോൽ കണ്ടെടുത്ത് കോയിൻ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യുക. ആ ടാസ്കിൽ വിന്നറായവർക്ക് ഈ മിഡ് നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടാം എന്നാണ്. അതിൽ നമ്മുടെ അപ്പാനി ശരത്തും അനുമോളുമാണ് അനീഷിനെ സഹായിയായിട്ട്. പക്ഷേ ഈ ടാസ്ക് തുടങ്ങി അവസാനിച്ചു കഴിഞ്ഞപ്പോൾ അനീഷ് ഏറ്റവും പിന്നിലായിരിക്കുകയാണ്. ഇവർക്കാകെ കളക്ട് ചെയ്യാൻ പറ്റിയ 3 കോയിനാണ്. അത് അനുമോളും അപ്പാനി ശരത്തും തമ്മിൽ അനീഷിനെ പുറത്താക്കാൻ ചെയ്ത ഇതാണോ എന്ന് തോന്നുന്നുണ്ട്. അവർ കുറേയൊക്കെ സ്ഥലങ്ങളിലൊക്കെ തപ്പിപ്പിടിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇതില്ലാത്ത ഒരു ആ വീഡിയോ കാണുമ്പോൾ അറിയാം മനഃപൂർവ്വം ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത് എനിക്കറിയത്തില്ല. പക്ഷെ അനീഷ് ഔട്ടായെങ്കിൽ അവർക്കവിടെ ഇത് അവർക്കറിയാം സ്ക്രീൻ സ്പേസ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കിട്ടുന്ന അനീഷിനാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഈ അപ്പാനി ശരത്തിന് ഓൾറെഡി അനീഷിനോട് കുറച്ച് ദേഷ്യമുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ടാസ്കിൽ കളിച്ചതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. വേറൊന്നുമല്ല, നിങ്ങൾ തന്നെ ലൈവ് നോക്കിയാൽ മറ്റുള്ള മത്സരാർത്ഥികളെയൊക്കെ സഹായിയായിട്ടുള്ളവരൊക്കെ ഏറ്റവും കൂടുതൽ കോയിനാണ് കളക്ട് ചെയ്തത്. പക്ഷേ ഇവർ മാത്രം തപ്പുന്നുണ്ടായിരുന്നു. ഇവർ തപ്പെന്ന് പറഞ്ഞ് ഒരേ സൈഡിൽ തന്നെ, ഒരേ സൈഡിൽ തന്നെയാണ് ഇവർ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കിട്ടത്തില്ലെന്ന് അവർക്ക് അറിയാഞ്ഞിട്ട് പിന്നെ അവർ വേറെ സൈഡിലേക്ക് അവർ പോകും. ഒന്നും ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ആ ലൈവ് കാണുന്നവർക്ക് അല്ല വീഡിയോ കാണുന്നവർക്ക് നമുക്ക് മനസ്സിലാവും അവർ എങ്ങനെയാണ് ഇവരുടെ ഗെയിം ചെയ്യുന്നത്. അപ്പം ഈ അനീഷിനെ പുറത്താക്കാൻ വേണ്ടി അനുമോളും അപ്പാനും കൂടെ ഒരുമിച്ച് കളിച്ചതാണോ എന്ന് അറിയാൻ പറ്റും. ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടാതിരിക്കുക അനീഷിന്. അപ്പോൾ അനീഷ് ഏറ്റവും ലാസ്റ്റ് ഇതിലാണ് വന്നത്. ഏറ്റവും കൂടുതൽ ഏറ്റവും കുറവ് പോയിന്റ് കിട്ടിയ ഒരാൾ അനീഷാണ്. അപ്പം ഇവർ രണ്ടുപേരും കൂടെ അനീഷിനെ ചതിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നോക്കാം. എനിക്ക് തോന്നി ഞാൻ നിങ്ങളോട് പറഞ്ഞു, അത്രയേ ഉള്ളൂ. മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം കഴിഞ്ഞു എല്ലാം ഡിഫറൻ്റ് ആയിട്ടും അല്ലെ മറ്റുള്ള മത്സരാർത്ഥികൾക്കൊക്കെ ദേഷ്യം തോന്നാൻ ഒരേ ഒരു ആൾ അനീഷാണ്. അപ്പോൾ ഈ അനീഷിന് പോയിന്റ് ഇല്ലാതിരിക്കുക, അല്ലെ അനീഷിനെ പുറത്താക്കാൻ ഈ അപ്പാനി ശരത്തും അനുമോളും കൂടെ ഇത് ചെയ്തു. അനുമോള് നന്നായിട്ട് സ്റ്റാർ മാജിക്കിലൊക്കെ ഗെയിം കളിക്കുന്നൊരു കുട്ടിയാണ്. ഏറ്റവും നല്ലപോലെ ഗെയിം കളിക്കാൻ അറിയാം. പക്ഷേ ഈ അനുമോളും കൂടെ ഒത്തോണ്ട് ഇവർ രണ്ടുപേരും കൂടെ കളിച്ചൊരു നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.